സന്നിധാനത്തെത്തുന്ന എല്ലാ ഭക്തർക്കും സുഗമമായ ദർശനത്തിന് എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഡിജിപി റവാഡ ചന്ദ്രശേഖർ പറഞ്ഞു. കുടുംബത്തോടൊപ്പം സന്നിധാനത്ത് ദർശനത്തിനെത്തിയ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു.
നമുക്ക് അതിനെ പറഞ്ഞത് നമ്മൾ ദേവസ്വം ബോർഡും ആയിട്ട് പിന്നെ ഹൈക്കോടതി നമ്മുടെ ആശയവും നടത്തിയിട്ട് ആവശ്യമുള്ള നടപടി സ്വീകരിക്കുന്ന അതിലേക്ക്. പക്ഷെ ഞാൻ ഒരു കാര്യം ഉറപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതാണ്, ഒരു എല്ലാ ഭക്തന്മാർക്കും നമുക്കിവിടെ സുഖമായിട്ട് ഇത് തൊടാനുള്ള സൗകര്യം ഏർപ്പാട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതൊരു നല്ലൊരു എന്താണ് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്നു.
എല്ലാ ദിവസവും 80,000ത്തിനു മുകളിൽ ഭക്തർ സന്നിധാനത്തെത്തുന്നുണ്ട്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി 85,000-ത്തിലധികം ഭക്തരാണ് എത്തുന്നത്. സുരക്ഷ ഉറപ്പാക്കാനും ദർശനം സുഗമമാക്കാനും മികച്ച ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിലായി 3000-ത്തോളം പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. സ്പോട്ട് ബുക്കിംഗ് എണ്ണം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡുമായും ഹൈക്കോടതിയുമായും ആശയവിനിമയം നടത്തിയതിനു ശേഷം തീരുമാനിക്കുമെന്നും ഡിജിപി പറഞ്ഞു. innariyan-news kerala, Sabarimala.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, MRF, IndiGo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.